വന്യമൃഗാക്രമണമടക്കം ജില്ലയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി കർഷകന്റെ ഒറ്റയാൾ സമരം. കൊച്ചാറ സ്വദേശി ഷാജി തത്തമ്പള്ളിയാണ് 12 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച് പുറ്റടി സ്പൈസസ് പാർക്കിന് മുന്നിലെത്തി പ്രതിഷേധ സമരം നടത്തിയത്.
ഏലക്ക വില 3000 രൂപയും കുരുമുളകിന് 700 രൂപയുമായി തറവില നിശ്ചയിക്കുക, വന്യമൃഗ ഉപദ്രവങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷകനായ ഷാജി തത്തമ്പള്ളി മുന്നോട്ട് വച്ചിരിക്കുന്നത്. വണ്ടൻമേട് പഴയ കൊച്ചറ സ്വദേശിയായ ഷാജി വീട്ടിൽ നിന്നും കാൽനടയായി എത്തിയാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. പഴയ കൊച്ചറയിൽ നിന്നും പ്ലക്കാർഡുമേന്തി ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് സ്പൈസസ് പാർക്ക് പടിക്കലെത്തി സമരം ആരംഭിച്ചത്.
ദിനം പ്രതി കർഷകനെ ഉപദ്രവിക്കുകയും കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന വന്യമൃഗങ്ങളുടെ ശല്യം മറ്റൊരു വശത്ത്. ഇതേ രീതിയിൽ കർഷകൻ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ എളിയ മനസ്സിൽ തോന്നിയ ഒരു ചിന്താഗതിയാണ് ഇങ്ങനെ ഒരു സമരം നടത്തുക എന്നുള്ളത്. അപ്പോൾ അത് വേണ്ട ഉന്നത അധികാരികളിലേക്കും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലേക്കും നിയമപാലകരുടെ ഇടയിലേക്കും ഈ ശ്രദ്ധയും ഈ സമരവും ഒരു ശ്രദ്ധയാകട്ടെ. കർഷകർക്ക് വേണ്ടി അവർ നല്ല തീരുമാനങ്ങളെടുത്ത് കൃഷിക്കാരനെ പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് ആണ് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചിന്ത.
കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയിടിവും വളം കീടനാശിനികളുടെ വില വർധനവും കൊണ്ട് പൊറുതിമുട്ടിയ കർഷകർക്ക് നേരെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് സമരം. കടുത്ത വേനലിനെ അവഗണിച്ചുകൊണ്ടും 12 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് സ്പൈസസ് പാർക്കിന് മുന്നിലെത്തി വൈകിട്ട് 5 മണിവരെ സത്യാഗ്രഹം നടത്തിയത്. തന്റെ ഒറ്റയാൾ സമരത്തിലൂടെ അധികൃതരുടെ കണ്ണു തുറപ്പിക്കാമെന്ന വിശ്വാസത്തിലാണ് ഷാജി. News bureau, Anakkara.